നമ്മളിപ്പോൾ നിൽക്കുന്നത് ട്രിവാൻഡ്രം ജഗതിയിലുള്ള മിസ്റ്റർ വിശാലിന്റെ വീട്ടിലാണ്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് three kilowatt on grid system, Panasonic panel with Evo inverter ആണ്. ആക്ച്വലി നമ്മൾ ഫസ്റ്റ് വിളിക്കുന്നത് വിമൽ സാറാണ്. ഇത് മിസ്റ്റർ വിശാൽ. ആ, വിമൽ ആ, വിശാൽ സാർ വർക്ക് ചെയ്യുന്നത് ഉം.
അതെ, ഞാൻ ഞാൻ ഡൽഹിയിലാണ്. ബ്രദറാണ് വിമൽ. ആ, പുള്ളി ആപ്പിളിലാണ്, ഇൻ കാലിഫോർണിയ സാൻഹോസയിലാണ്.
ഓക്കെ.
അപ്പം ചേട്ടൻ വന്ന സമയത്താണ് ചേട്ടനാണ് അത് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് താല്പര്യം പറയുന്നത്.
അതെ,
അങ്ങനെയാണ് ഞാൻ അന്ന് ചേട്ടൻ ഉണ്ടായിരുന്നു, ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ചേട്ടൻ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ റീസെന്റ് ഇങ്ങോട്ട് മാറിയതാണ്. ആ, ഇവിടെ മാറിയപ്പോൾ നമ്മൾ വീട് റിനോവേറ്റ് ചെയ്ത് റിനോവേറ്റ് ചെയ്ത് നമ്മുടെ എ സിയുടെ എണ്ണം കൂടുതലായിരുന്നു. ഇതിന് മുന്നേ താമസിച്ചിരുന്ന മൂന്ന് എ സി ആയിരുന്നു. അവിടെ നമുക്ക് അറൌണ്ട് ടു മന്ത്സിൽ ബില്ല് വരുന്ന around fourteen thousand continuously use ചെയ്യുകയാണെങ്കിൽ. ആ, ഇവിടെ എ സിയുടെ എണ്ണം കൂടി. സോ നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല് ഇവിടെ നമുക്ക് മുകളിൽ ഇതിനുള്ള സ്പേസ് ഉണ്ടായിരുന്നു സോളാർ വെക്കാനായിട്ട്. അപ്പം നമ്മൾ അങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്തത്, നിങ്ങളുടെ കമ്പനിയുമായിട്ട് ഇൻസ്റ്റാൾ ചെയ്തു. ഇപ്പൊ നമുക്ക് ബെനിഫിറ്റ് അപ്പം ഒരു തേർട്ടീൻ തൗസൻഡ് ഫോർട്ടീൻ തൗസൻഡ് വരുന്ന യൂസേജ് ആ രീതിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ വരുന്ന bill around three thousand three thousand two hundred rupees എന്നുള്ള ഇതിലാണ് വരുന്നത്. ആളില്ലെങ്കിൽ, വീട്ടിൽ ആളില്ല, നമുക്ക് നോർമൽ യൂസേജ് ആണെങ്കിൽ, എ സി ഒന്നും യൂസ് ചെയ്തില്ലെങ്കിൽ നമുക്കിപ്പോൾ നോർമലി ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് ആ ഒരു മിനിമം. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഫിക്സഡ് ചാർജ് മാത്രമാണ് ഇപ്പൊ വരുന്നത്.
ഫിക്സഡ് ചാർജ് മാത്രം.
Otherwise solar energy is good. പിന്നെ ഇൻസ്റ്റലേഷൻ എനിക്ക് അറൌണ്ട് I think പാനസോണിക്കിന്റെ ആണ് യൂസ് ചെയ്തേക്കുന്നത് തോന്നുന്നു.
അതെ.
അതർവൈസ് സർവീസ് വൈസും നമുക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഇഷ്യൂസ് ഒന്നുമില്ല. It's very good. പിന്നെ ഓവറോൾ ബെനിഫിറ്റ് എനിക്ക് ഓൺ ആൻ ആവറേജ് നമ്മൾ around on an year maybe ഒരു one lakh profit I think we are making out of it.
Okay.
പിന്നെ ഇതുവരെ പ്രോബ്ലംസ് ഒന്നും വന്നിട്ടില്ല. As of now it's been ഒരു ഒരു വർഷമായി പ്രോബ്ലംസ് ഒന്നും വന്നിട്ടില്ല.
Anyway, thank you so much. Thank you.
Thank you and thank you for your service.